ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും. ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും. ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്നത്തെ ചിന്തയ്ക്കായി 139-ാം സങ്കീർത്തനം അതിന്റെ 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മെ പൂർണ്ണമായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നാം ഇരിക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും നമ്മുടെ നോട്ടം, എന്തിന് ഹൃദയ വിചാരങ്ങൾ പോലും അറിയുന്ന ഒരു ദൈവം. ഒരു കഥ ഞാൻ ഇപ്രകാരം ചേർത്ത് പറഞ്ഞു കൊള്ളട്ടെ. ഒരു അമ്മയ്ക്ക് 3 ആൺമക്കളുണ്ടായിരുന്നു. ഒരിക്കൽ ഈ അമ്മ തന്റെ 3 മക്കളെയും അടുക്കൽ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, അവർക്ക് ഓരോ നെയ്യപ്പം കഴിക്കുവാനായി കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ നെയ്യപ്പം ആരും കാണാതെ കഴിച്ചിട്ട് എൻ്റെ അടുക്കലോട്ട് മടങ്ങി വരിക എന്ന് പറഞ്ഞു. ഈ 3 മക്കളും അമ്മ പറഞ്ഞതുപോലെ നെയ്യപ്പവും മേടിച്ച് 3 വഴിക്കായി തിരിഞ്ഞു. കുറച്ച് സമയത്തിനകം ഇവർ 3 പേരും തിരിച്ച് അമ്മയുടെ അടുക്കലെത്തി. അപ്പോൾ ആ അമ്മ തന്റെ മൂത്ത മകനോട് ചോദിച്ചു, മോനെ, നീ ആ നെയ്യപ്പം എന്തു ചെയ്തു? ഈ മൂത്ത മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ആ നെയ്യപ്പം ആരും കാണാതെ നമ്മുടെ തൊടിയിലെ ഏറ്റവും ഉയരമുള്ള മരത്തിൽ കയറിയിരുന്ന് അത് കഴിച്ചു, എന്നെ ആരും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ മകനോട് പറഞ്ഞു, മോനെ, ചുങ്കക്കാരൻ സക്കായി യേശു വരുന്നതറിഞ്ഞ് കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്നു, എന്നാൽ യേശു അത് അറിഞ്ഞില്ലേ? വീണ്ടും രണ്ടാമത്തെ മകനോട് ചോദിച്ചു, മോനെ, നീ ആ നെയ്യപ്പം ആരും കാണാതെ കഴിച്ചുവോ? അപ്പോൾ ആ രണ്ടാമത്തെ മകനും പറഞ്ഞു, അമ്മേ, ഞാൻ ആ നെയ്യപ്പം ആരും കാണാതെ നമ്മുടെ കുളത്തിലെ വെള്ളത്തിനടിയിൽ ഒളിച്ചിരുന്ന് അത് കഴിച്ചു, എന്നെ ആരും കണ്ടില്ല. അപ്പോൾ ആ അമ്മ മകനോട് പറഞ്ഞു, മോനെ, യോന 3 രാവും 3 പകലും വെള്ളത്തിനടിയിൽ മത്സ്യത്തിനകത്ത് കിടന്നത് ദൈവം അറിഞ്ഞില്ലയോ? വീണ്ടും മൂന്നാമത്തെ മകനോട് ചോദിച്ചു, മോനെ, നീ ആ നെയ്യപ്പം ആരും കാണാതെ കഴിച്ചുവോ?
അപ്പോൾ ആ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ആ നെയ്യപ്പം ആരും കാണാതെ നമ്മുടെ വീടിനകത്ത് ഒരു ഇരുട്ട് മുറിയില്ലേ, അതിനകത്ത് കതകടച്ചിരുന്ന് അത് കഴിച്ചു, എന്നെ ആരും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ മകനോട് പറഞ്ഞു, മോനെ, അറയിൽ മന്ത്രിക്കുന്നത് പുരപ്പുറത്ത് ഘോഷിക്കും എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുവല്ലോ. അതെ, നാം എവിടെയായിരുന്നാലും നമ്മെ കാണുന്ന, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അറിയുന്ന, നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്ന ചിന്ത നമുക്കിപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
എന്നെ ശക്തിപ്പെടുത്തുന്നവനായ മിശിഹ മൂലം ഞാൻ സകലത്തിനും പ്രാപ്തനാണ്. ഫിലിപ്പിയർ 3:14.